ഇപ്പൊ ഈ ആർ എസ് എസും ബി ജെ പിയും പിളർപ്പിലേക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം ചില പ്രേക്ഷകന്മാർ ചോദിച്ചിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ ഇപ്പൊ ബി ജെ പിയുടെ ഉന്നത നേതാവായിട്ടുള്ള ജെ പി നദ്ദ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്നാണ് ഇങ്ങനൊരു സംശയം ജനിക്കപ്പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ ജെ പി നദ്ദ പറഞ്ഞത് ഇത് ഈ കാണുന്നത് തന്നെയാണ്. ഇത് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ച് ദിവസമായിട്ടോ. മൂപ്പര് പറഞ്ഞത് ഇങ്ങനെയാണ്: ആർ എസ് എസിന്റെ സഹായം ഇനി ബി ജെ പിക്ക് വേണ്ട, പാർട്ടി വളർന്നു, ബി ജെ പി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ആർ എസ് എസ് സാംസ്കാരിക സാമൂഹിക സംഘടന എന്ന് പറയാണ്. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ആർ എസ് എസ് സാംസ്കാരിക സാമൂഹിക സംഘടന. എന്ത് സംസ്കാരം അവർക്കുള്ളത്? ഒന്നാം തരം ഊള സംസ്കാരം അല്ലാതെ വേറെ എന്ത് സംസ്കാരമുള്ളത്? എന്നിട്ട് അവരാന്തര സാംസ്കാരിക പാർട്ടി. എന്തായാലും അല്ല, ഇപ്പൊ ഇത് ബി ജെ പിക്കാരനാണ് പറയുന്നത്. പക്ഷെ സത്യത്തില് ഇങ്ങനെ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്തൊക്കെയോ ഇവരുടെ ഉള്ളിൽ തിളക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷെ മനസ്സിലാക്കേണ്ടത് ബി ജെ പി വളർന്നു, ഇനി ആർ എസ് എസിന്റെ സഹായം വേണ്ട എന്ന് ഒരു ബി ജെ പി നേതാവ് തന്നെ പറയുമ്പോ ഇവിടെ ചില കാര്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നമുക്കറിയാം മോദി തന്നെ ഒരു ആർ എസ് എസ് കാരനാണ്. ആർ എസ് എസ് ശാഖയിൽ പോയിട്ട് ട്രെയിനിങ് കിട്ടിയ ഒരാളാണ് ഈ മോദി. അതുപോലെ തന്നെയാണ് ഈ ബി ജെ പിത്തെ എല്ലാവരും തന്നെ, ഒരുവിധം എല്ലാവരും ഈ ആർ എസ് എസ് ശാഖയിൽ പോയിട്ട് കുറുവടി വീശിയിട്ട് തീവ്രവാദം പഠിച്ച ആൾക്കാർ തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഇപ്പൊ പറയാണ് ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ സഹായം വേണ്ട എന്ന് പറയുമ്പോ അത് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം ആർ എസ് എസ്കാർ തന്നെയാണല്ലോ ഇത്. പിന്നെ എങ്ങനെയാണ് അവരത് പറയാ? ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പണ്ട് ആർ എസ് എസ് കാരനായിരുന്നു, ഇപ്പൊ ബി ജെ പിക്കാരാണ്, അങ്ങനെ പറയേണ്ടി വരും. അപ്പൊ വേണമെങ്കിൽ ഈ ഒരു ജെ പി നദ്ദ പറഞ്ഞ സംഗതി ശരിയായി വരാനും സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ആർ എസ് എസ് എന്ന സംഘടനയ്ക്ക് ഇന്ന് ഇന്ന് ഈ ബി ജെ പിക്കാർ കാട്ടിക്കൂട്ടുന്ന പല സംഗതികളും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. പക്ഷെ എന്താണ് ഉള്ളിലുള്ള മുറുമുറുപ്പ് അവർ പുറത്തേക്ക് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആർ എസ് എസ്സുകാർക്ക് വേണ്ടത് ഒരു തീവ്രവാദി രാജ്യമാണ് അവർക്ക് വേണ്ടത്. അതായത് ഹിന്ദു മുസ്ലിം എപ്പോഴും കലാപം നടത്തുന്ന ഒരു ഭീകര രാഷ്ട്രമാണ് ആർ എസ് എസ്സുകാരുടെ സ്വപ്നം. അതേപോലെ തന്നെ എല്ലാ സ്ഥലത്തും അമ്പലം, എല്ലാ സ്ഥലത്തും പ്രതിമ, ഇതൊക്കെയാണ് ആർ എസ് എസ്സുകാർ സ്വപ്നം കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രാചീന കാലത്തെ മനുസ്മൃതിയൊക്കെ തിരിച്ചു കൊണ്ടുവരിക, ഇതൊക്കെയാണ് ആർ എസ് എസ്സുകാർ കാണുന്നത്. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന ഈ അമിത്ഷാ മോദിയുടെ കീഴിലാണല്ലോ ഇപ്പൊ ബി ജെ പി ഉള്ളത്. അവരാണല്ലോ ഗുജറാത്തി ഗുണ്ടകൾ. ഇവർ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചാല് ഒരു ഭാഗത്ത് ആർ എസ് എസ്സുകാരനെ സന്തോഷിപ്പിക്കണല്ലോ, അതിനാണ് ഈ അയോധ്യ അമ്പലം, ഗ്യാൻവാപി മസ്ജിദിന്റെ അടിയിൽ ശിവലിംഗം എന്നൊക്കെ പറയും. അത് ഈ ആർ എസ് എസ്സുകാരനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറുഭാഗത്ത് കൂടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ മുഴുവൻ സമ്പത്തും കൊള്ളയടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പത്ത് കാശിന് ഉപകാരം ചെയ്യാതെ ഈ പണം മുഴുവൻ എടുത്തിട്ട് ഗുജറാത്തിലത്തെ ഒന്ന് രണ്ട് വ്യവസായികൾക്ക് എടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ആർ എസ് എസ്സുകാർ കാണുന്നുണ്ട്. പക്ഷെ എന്താണ് ഈ ആർ എസ് എസ്സുകാർ പ്രതികരിക്കുന്നു കണ്ട ഉടനെ തന്നെ പറയും, അവിടെ ഞങ്ങളൊരു അമ്പലം പണിയാൻ പോവുകയാണ്, അതോടുകൂടി ആർ എസ് എസ്സുകാരും ഉണ്ടാകാവും.
മനസ്സിലായില്ലേ? ഈ ട്രിക്ക് കളിച്ച് കളിച്ചിട്ടാണ് ഇപ്പോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മോദി അമിത്ഷയും കൂടിയും ആർ എസ് എസ് കാരനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതായിരിക്കണം ഇപ്പൊ ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഇവരുടെ ആന്തരികമായിട്ട് എന്തെങ്കിലുമൊക്കെ കലാപം നടന്നിട്ടുണ്ടാവും, അതൊന്നും ജനങ്ങളോട് പറയില്ലല്ലോ. അതിന്റെ ഔട്ട്പുട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല എന്ന് ഒരു ബി ജെ പി നേതാവ് തുറന്നടിച്ച് പറയുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് മോദിയുടെ ഭക്തനാണ് ഭഗവാൻ ജഗന്നാഥൻ എന്ന് ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒറീസയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരുത്തണ്ടല്ലോ, ഒരു എന്തോ ഒരു പേരായിട്ടില്ല, ഞാൻ മൂപ്പരെ പേര് മറന്ന്, ഒരു കോമാളിയാണ്. അയാൾ പറഞ്ഞതാണ് മോദിയുടെ ഭക്തനാത്ര ഭഗവാൻ, ദൈവം മോദിയുടെ ഭക്തനാണ് എന്നുള്ള ഒരു തള്ളിമറിക്കൽ നടത്തിയിരിക്കുകയാണ്. അപ്പോ ഈ ബി ജെ പിക്കാരുടെ ഈ രൂപത്തിലുള്ള കൊമന്റ്സ് ഒന്നും സ്റ്റേറ്റ്മെന്റ് ഒന്നും തന്നെ ആർ എസ് എസ്കാർക്ക് വലിയ പിടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ദൈവം തന്നെ മോദിയുടെ ഭക്തൻ എന്ന് പറയുമ്പോ മോദി ആരാ, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് പിന്നെ മോദിയാണെന്നൊക്കെ പറഞ്ഞു വരും. അപ്പൊ ഈ വക സ്റ്റേറ്റ്മെന്റും ഈ ആർ എസ് എസ്കാരനെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുഹമ്മദ് സുബൈർ പറയാണ്, അതായത് ഇത് പറയുന്ന കാരണം എന്താ അറിയോ, ഈ ഇന്ത്യയിൽ പ്രത്യേകിച്ച് വികസനങ്ങളൊന്നും മോദി ചെയ്യുന്നില്ല. ഈ വികസനങ്ങൾ ചെയ്താലാണല്ലോ ഹിന്ദുക്കൾക്ക് വല്ല ഗുണം കിട്ടുള്ളൂ, അതൊന്നും ചെയ്യുന്നില്ല. മാത്രമല്ല ഈ പെട്രോളും ഡീസലിനും സാധനങ്ങളൊക്കെ വില കൂട്ടിയിട്ട് ജി എസ് ടി ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരുപാട് ടാക്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടല്ലല്ലോ അതുള്ളത്, ഹിന്ദുക്കളും കൊടുക്കണ്ടേ? ഒരു ഹിന്ദു ആയാലും മുസ്ലിം ആയാലും പെട്രോൾ സ്റ്റേഷനിൽ ചെന്നാൽ നൂറ് നൂറ്റി പത്ത് റുപ്യ ലിറ്ററിന് കൊടുക്കണ്ടേ? അപ്പൊ ഈ വക കാര്യങ്ങളും ആർ എസ് എസ്കാർക്ക് വലിയ സുഖിക്കുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ യാതൊരു വികസനം ചെയ്യാതെ ഈ മോദി ചെയ്യുന്ന പരിപാടിയാണ് ഈ മുഹമ്മദ് സുബൈർ പറയുന്നത്. അതായത് സിംഗപ്പൂരിലത്തെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ചൈനയിലത്തെ റോഡ്, യൂറോപ്പിലത്തെ ഏതെങ്കിലും പാലങ്ങളൊക്കെ കാണിച്ചിട്ട് അതിന്റെ ഒപ്പം മോദിയുടെ ഒരു ഫോട്ടോ ഇടും. എന്നിട്ട് പറയും, ഇതാ കാണില്ലേ മോദി പത്ത് വർഷത്തിൽ വികസനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് ചുട്ട മറുപടി എന്നുകൊണ്ട് കാണിക്കുന്നത് സിംഗപ്പൂരിലത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പോസ്റ്റർ ബി ജെ പിക്കാർ ഇറക്കിയിരിക്കുകയാണ്. സത്യത്തിൽ അത് സിംഗപ്പൂരിലത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അതിന്റെ കൂടെ മോദിയുടെ ഫോട്ടോ ഇട്ടിട്ട് ദാ മെട്രോ ട്രെയിൻ വന്നു, മോദിയുടെ നേട്ടങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. ഒരു നേട്ടവും ഇന്ത്യയിലില്ല. ഹിന്ദുക്കളൊക്കെ ഏത് രൂപത്തിലാണ് തെരുവിൽ കിടന്ന് മരിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. ഈ കോവിഡിന്റെ സമയത്ത് അമ്പത് ലക്ഷം ഹിന്ദുക്കളെയാണ് ഈ മോദി ഇതുപോലെ കൊന്നൊടുക്കിയത്. അപ്പൊ ഇതൊക്കെ തന്നെ ഈ ആർ എസ് എസ്കാർ മിണ്ടാതിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഇവരും ആർ എസ് എസ്കാർ തന്നെയാണല്ലോ എന്ന രൂപത്തിലാണ്. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി തുടങ്ങി ഇത് ആർ എസ് എസ്കാരൊന്നല്ല, ഇത് ഹിന്ദുക്കളെ കൊല്ലുന്നവരാണ് ഈ ബി ജെ പിക്കാർ എന്ന് അവർക്കും കുറേശ്ശെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഒരു പിളർപ്പ് വരാനുള്ള സാധ്യത കൂടി കൂടി വരുന്നത്. പിന്നെ ഹിന്ദുക്കളുടെ പെരടിക്ക് കെട്ടിവെച്ച ടാക്സിന്റെ കാര്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് കാറിന്റെ ടാക്സ് പറയണത് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി, ഇരുപത് ശതമാനം ടാക്സ്, ആർ ടി ഒ രജിസ്ട്രേഷന് ഒന്നര ലക്ഷത്തിന് മേലെ, ഇൻഷുറൻസ് എൺപതിനായിരം, അതിന്റെ കൂടെ ഒരു ശതമാനം വീണ്ടും G S T, income tax, road tax, toll tax, petrol tax, അങ്ങനെ ഒരുപാട് ടാക്സുകൾ ചേർത്തിക്കൊണ്ട്. അത് മാത്രമല്ല ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ ടാക്സ് ആണല്ലോ, മൈദ വാങ്ങിയാലും ഗോതമ്പ് വാങ്ങിയാലും ഒക്കെ ടാക്സ് ആണ്. അപ്പൊ ഇത്രക്കധികം ടാക്സ് ആരുടെ മേത്താണ് ഇട്ടിട്ടുള്ളത്? മുസ്ലിങ്ങളുടെ ദേഹത്താണോ? അല്ല, അത് ഇട്ടിട്ടുള്ളത് എല്ലാവരുടെയും, മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെയും. ഇപ്പൊ കൂടുതൽ ഹിന്ദുക്കളാണല്ലോ, അപ്പൊ അവരാണല്ലോ കൂടുതൽ അനുഭവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി നോക്കുമ്പോ തന്നെ ആർ എസ് എസ്സുകാർ സ്വതവേ ചാണകങ്ങളാണ്, തലക്കകത്തൊന്നും ഇല്ലാത്തവരാണ്, ശരി തന്നെ. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവർക്കും ബോധം വരുമല്ലോ. അപ്പൊ അവർ നോക്കുമ്പോ എന്താണ്, ഇത് ഫുള്ള് ഹിന്ദുക്കളെ പറ്റിക്കാനാണ് ഇവർ നടക്കുന്നത് മനസ്സിലായി. അപ്പൊ അതാണ് ഇവരുടെ ഈ ഒരു പിളർപ്പിന്റെ കാരണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്, ഇപ്പൊ ചൈന നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യയുടെ പിടിച്ചടക്കിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മോദി പറഞ്ഞു എല്ലാ ചൈനയുടെ സാധനങ്ങളും ആരും പിന്നെ വാങ്ങരുത്, ഒക്കെ ഉള്ളതൊക്കെ അടിച്ചു പൊട്ടിക്കണം പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ദേശീയതയൊക്കെ കാണിച്ചു. പക്ഷെ യാഥാർത്ഥ്യം എന്താ അറിയോ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചാരൻ മോദി തന്നെയാണ്. കാരണം എന്താണ്, എല്ലാ ബിസിനസ്സും ചെയ്യുന്നത് ഈ ചൈനയുമായിട്ടാണ്. അതിനെ കുറിച്ചുള്ള കണക്കാണ് ഇവിടെ പറയുന്നത്. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോ ആകെ നാലഞ്ച് മാസത്തിലേറ്റുള്ളൂ, ആറ് മാസത്തിലേറ്റുള്ളൂ. ഈ ആറ് മാസത്തില് ചൈനയുമായിട്ട് ഇന്ത്യ നടത്തിയ എക്സ്പോർട്ട് ഇമ്പോർട്ടിന്റെ കണക്കാണ് ഈ കാണുന്നത്. അതായത് പതിനാറ് പോയിന്റ് ആറ് ഏഴ് ബില്യൺ ഡോളറുടെ കയറ്റുമതിയാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്, ചൈനയിലേക്ക് സാധനങ്ങൾ കയറ്റി വെച്ചത്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയതോ നൂറ്റി ഒന്ന് ബില്യൺ ഡോളർ. പതിനാറ് ബില്യൺ അങ്ങോട്ട്, നൂറ്റി ഒന്ന് ബില്യൺ ഇങ്ങോട്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ മുഴുവൻ പണവും ചൈനയിലേക്കാണ് പോകുന്നത്. അങ്ങനെ നൂറ്റി ഒന്ന് ബില്യൺ ഡോളറുടെ ഇറക്കുമതി ഈ മോദി, അമിത്ഷാ, അതുപോലെ തന്നെ അദാനി ഇവർ ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. ഈ ചൈനയോട് തന്നെ ഇത്രയും വലിയ സൗഹാർദ്ദം പുലർത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നം തന്നെയല്ലേ. അങ്ങനെ ഈ ആർ എസ് എസ്സുകാർ ഇനി വല്ലതും ചോദിച്ചാലോ എന്ന് വരുന്ന സമയത്ത് ആർ എസ് എസ്സുകാരെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഇട്ടുകൊടുക്കുമല്ലോ. അങ്ങനെയാണ് ഇട്ടുകൊടുത്തത്. പുതിയ സൈനിക സ്കൂളുകളിൽ അറുപത്തിരണ്ട് ശതമാനവും കേന്ദ്രം നൽകിയത് ആർ എസ് എസിന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പൊ എന്തായി, ഓ ആർ എസ് എസ് സന്തോഷമായി, ഓ മുഴുവൻ സൈനിക സ്കൂളിന്റെ ട്രെയിനിങ് ഒക്കെ ഞങ്ങളുടെ കയ്യിലാണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഇനി കൂടുതൽ കൂടുതൽ തീവ്രവാദികളെ വളർത്തിയെടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആർ എസ് എസ്സുകാർ സന്തോഷിക്കും. അപ്പൊ ഇത് മറക്കും. അങ്ങനെയാണ് ആർ എസ് എസ്സുകാരൻ ഓരോരോ സംഗതിയിലും ഇങ്ങനെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ ആർ എസ് എസ്സുകാരുടെ ഇടയിലുള്ള മുറുമുറുപ്പുണ്ടല്ലോ, അത് ഈ സാധാരണ ആർ എസ് എസ്സുകാരിലേക്കും പടർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു സാധാരണ ആർ എസ് എസ്സുകാരി സംസാരിക്കണത് കേട്ടു നോക്കാം.
मोदी जी, मैं आपको वोट नहीं दे सकती, हाथ जोड़ के बहुत बहुत माफी मांगती हूँ। मेरे घर के जितने भी लोग हैं वो आपको कभी वोट नहीं देंगे, चाहे मरते मर जाएंगे, कभी नहीं देंगे।
कभी वोट नहीं देंगे।
जबकि मेरे पिताजी कट्टर बीजेपी के, आरएसएस के, वो हमें कहते हैं कि तुम वोट मत देना, कि ये विचारधारा नहीं थी बीजेपी और आरएसएस की जो अब चल रही है। आज आप मुझे बता दीजिए, अडवाणी जी हैं, कहाँ है? सिर्फ मोदी और अमित शाह है बीजेपी, और कोई नहीं है बीजेपी में, या नड्डा जी हैं, बाकी कहाँ गए इनके वरिष्ठ नेता? अगर ये इतने सच्चे होते, इतने दूध से धुले होते, तो आज इनके नेता सब इनके साथ होते।
ആ ഈ സ്ത്രീ പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ എല്ലാവരും തന്നെ കട്ട ആർ എസ് എസ്സുകാരാണ്, പക്ഷെ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു ആരും പ്രതീക്ഷിക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ഈ അമിത്ഷാ മോദിയാണോ ബി ജെ പി, നദ്ദയാണോ ബി ജെ പി എന്ന് ചോദിക്കുകയാണ്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, അമിത്ഷാ മോദിയും ഈ ബി ജെ പിയുടെ തലപ്പത്ത് വന്നതോട് കൂടിയിട്ട് ആ ബി ജെ പിയിലുണ്ടായിരുന്ന എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും ചവിട്ടി പുറത്താക്കി. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ഈ ആർ എസ് എസ്സുകാർ ചോദിക്കുന്നത്, അവരൊക്കെ എവിടെ പോയി? അപ്പൊ ഈ രൂപത്തിൽ പല പല കാര്യങ്ങളിലും ഈ ആർ എസ് എസ്സുകാർക്ക് ബി ജെ പിനെ ഇഷ്ടപ്പെടുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ ഒരു വെറുപ്പ് ചിലപ്പം കുറച്ചുകൂടി വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെ പൊട്ടാനും സാധ്യതയുണ്ട്. കാരണം ഈ സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. ഈ രണ്ട് ഗുജറാത്തികളെ എത്ര കാലം സഹിക്കാനാണ്? അത് മാത്രമല്ല, ആർ എസ് എസ്സുകാർ കാണുന്നത് രണ്ടേ രണ്ട് പേരിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ടല്ലല്ലോ അവർ കാണുന്നത്. ഇത് കുറെ കാലഘട്ടം നിൽക്കേണ്ട ഒരു പാർട്ടിയാണ്. പല പല നേതാക്കന്മാർ വരും. അല്ലാതെ എപ്പോ നോക്കിയാലും അമിത്ഷാ, മോദി, അതിനേക്കാൾ അപ്പുറം ആരുമില്ല. അവർ പറയുന്നത് മാത്രം അനുസരിച്ചോളണം. അങ്ങനത്തെ ഒരു രീതി അല്ല ഈ ആർ എസ് എസ് എന്ന സംഘടന ഉദ്ദേശിച്ചതും സ്വപ്നം കണ്ടതും. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ തലപൊക്കുന്നത് എന്നതാണ് നമ്മൾ സംശയിക്കേണ്ടത്. പിന്നെ ദാ ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ്, ഇതിപ്പോ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരുപാട് അഴിമതി ചെയ്തതിന് ശേഷം ബി ജെ പിയിലേക്ക് ചാടിയ ഒരു ഒരു വ്യക്തിയാണ് ഹേമന്ത് ബിശ്വ ശർമ്മ. ഈ ആള് പറയുന്നത് ഇപ്പൊ ബി ജെ പിയിലാണ്, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഭയങ്കര ബി ജെ പിയുടെ ഒരു ആത്മാർത്ഥ സുഹൃത്തൊക്കെയാണ്. ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാല്, മോദിജിയുടെ ആധുനിക ഇന്ത്യക്ക് വേണ്ടത് മദർസകളിലെ മൗലവിമാരെയല്ല, ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയുമാണ് എന്ന് പറയാണ്. അപ്പോ ഇതിൽ മറ്റൊരു അർത്ഥമുണ്ട്. അതായത് ഈ അമ്പലം പണി അമ്പലം പണി എന്ന് പറയുമ്പോ അതിൻ്റെ ഉള്ളിൽ തന്ത്രിമാരൊക്കെ അല്ലേ ഉള്ളത്, അവരെ കൊണ്ട് എന്താ ഗുണമുള്ളത് ഇന്ത്യക്ക്? അപ്പൊ ഇയാൾ പറഞ്ഞ ഈ ഒരു വാക്ക് നേരെ തിരിച്ചു കൊള്ളുകയാണ്. അതായത് മതമൊന്നല്ല വേണ്ടത്, ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആണ് വേണ്ടത് എന്ന് മൂപ്പർ പറയാണ്. അപ്പൊ ഈ വക സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ ഈ ആർ എസ് എസ്സുകാർ നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കാരണം ആർ എസ് എസ്സുകാർ പൊട്ടന്മാരാണ്, പക്ഷെ അവരുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർക്ക് കുറച്ച് ബുദ്ധിയുണ്ട്. അപ്പൊ അവരിതൊക്കെ നിരീക്ഷിക്കുകയാണ്. ഇനി കുറച്ച് വർഷം കഴിഞ്ഞാൽ ബി ജെ പി നേതാക്കന്മാർ എന്താ പറയുമല്ലോ, അമ്പലൊക്കെ എന്തിനാണ്, നമുക്ക് എഞ്ചിനീയർമാരും ഡോക്ടർമാരും വേണമെന്ന് പറഞ്ഞാൽ പെട്ടാ. കാരണം ആർ എസ് എസ് നിലനിൽക്കുന്നത് തന്നെ മതം കൊണ്ടാണ്. അപ്പൊ അതുപോലും ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സംഭവങ്ങളും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ മോദി ഒരിക്കലും ചെയ്ത നേട്ടങ്ങളുടെ കാര്യം പറയില്ല, വികസനത്തിന്റെ കാര്യം പറയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ആർ എസ് എസ്സുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് മൂപ്പര് ഈ മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കാരണം അത് കേട്ടാല് ആർ എസ് എസ്സുകാർക്ക് നല്ല സന്തോഷമാവും. അപ്പൊ ഈ പിന്നെ ആർ എസ് എസ്സുകാരുടെ കൂട്ടം വന്നിട്ട് വോട്ട് ചെയ്യല്ലോ, അതിനുള്ള പരിപാടിയാണ് ഈ മോദി ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും നടന്ന് നുണ പറയുന്നത്. പിന്നെ അത് മാത്രല്ല, ഈ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരെയും ചവിട്ടി പുറത്താക്കിയിട്ട് ഇപ്പൊ ബി ജെ പിയിലേക്ക് തള്ളിക്കയറുന്നത് ഫുള്ള് ക്രിമിനൽസ് ആണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഒരുപാട് വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ ആൾക്കാരാണ് അജിത് പവാർ, ഹിമാന്ത് ശർമ്മ, സുവേന്ദു അധികാരി, സി എം രമേശ്, ഭാവന ഗവാലി, സഞ്ജയ് സേട്ട്, കെ ഗീത, നവീൻ ജിന്ദാൽ, ഇങ്ങനത്തെ ഒരുപാട് ക്രിമിനൽസ് ആണ് ഇപ്പോ ബി ജെ പിയിൽ വന്ന് ചേർന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ബി ജെ പി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിമിനൽ പാർട്ടിയാണ്, ക്രിമിനലുകളുടെ ഒരു പാർട്ടിയായി മാറിയിട്ടുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇനി വരുന്ന കുറച്ച് വർഷം കൊണ്ട് ഇവരുടെ ഇടയിൽ വലിയൊരു പിളർപ്പ്, മറച്ചു വെക്കാൻ പറ്റാത്തൊരു പിളർപ്പ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ ഇടയിൽ വരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.